പ്രവേശന കവാടവും. മുന്നണികളെ മാറി മാറി പരീക്ഷിക്കുന്ന ചരിത്രമുണ്ട് മൂവാറ്റുപുഴയ്ക്ക്. ഇത്തവണ ആര് Muvattupuzha കടക്കുമെന്ന് കണ്ടറിയാം. എം സി റോഡിൽ എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളിലേക്കുള്ള കവാടമാണ് Muvattupuzha. ഇത്തവണ Muvattupuzha എങ്ങോട്ട് വേണമെങ്കിലും തിരിയാം. കഴിഞ്ഞ തവണ പതിനായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് എൽദോ എബ്രഹാമിന് ലഭിച്ചത്. ഇത്തവണ ഭൂരിപക്ഷം കൂടുമെന്നാണ് എൽദോയുടെ പ്രതീക്ഷ.
മൂവാറ്റുപുഴയിലെ ജനങ്ങൾ ഇത്തവണയും എൽ ഡി എഫിനൊപ്പമാണ്. കഴിഞ്ഞ പതിനാറ് ദിവസക്കാലമായി ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ Muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിൻ്റെ വിവിധ മേഖലകളിൽ വോട്ടഭ്യർത്ഥിച്ചു ചെല്ലുമ്പോൾ വളരെ പോസിറ്റീവാണ്, ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. ആ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം സംസ്ഥാനത്തെ ഗവൺമെൻറ് നടപ്പാക്കിയ വികസന പദ്ധതികളും കോവിഡും പ്രളയവും നമ്മുടെ കേരളത്തിലേക്ക് വലിയൊരു കനത്ത മഴയായി ഇങ്ങനെ ഒരു ദുരിതമായി പെയ്തിറങ്ങിയപ്പോൾ കേരളത്തിലെ ജനങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഒരു സർക്കാരാണ്. ആ സർക്കാർ തുടരണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. Muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിൽ അഞ്ച് വർഷക്കാലം കൊണ്ട് ആയിരം കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് അംഗീകാരം നേടിയെടുക്കാൻ സാധിച്ചു. അതിൽ നിരവധി പദ്ധതികൾ പൂർത്തീകരിച്ചു. ഒട്ടേറെ പദ്ധതികൾ ഇപ്പോൾ പ്രവർത്തന പഥത്തിലാണ്. മൂവാറ്റുപുഴയുടെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ഫണ്ട് അനുവദിക്കപ്പെട്ട ഒരു കാലയളവ് കൂടിയാണ്. കാർഷിക മേഖല എന്ന നിലയിൽ ഈ നാടിൻ്റെ മനസ്സറിഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ആഗ്രഹങ്ങൾ, വികസനത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ, അവർ നൽകിയ നിർദ്ദേശങ്ങൾ, അതിനനുസൃതമായി കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. തീർച്ചയായും പൊതുപ്രവർത്തനത്തിൽ ആ പ്രവർത്തന പദത്തിൽ ഈ മൂവാറ്റുപുഴയിലെ ജനങ്ങൾക്ക് എൽദോ എബ്രഹാമിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചുമുള്ള ഉത്തമ ബോധ്യമുണ്ട്. ഈ നിയോജകമണ്ഡലത്തിലെ പതിനൊന്ന് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും അടങ്ങുന്ന വിവിധ മേഖലകളിലെ എല്ലാ വിഭാഗം ജനങ്ങളുമായി അഭേദ്യമായ ബന്ധം കൂടിയുണ്ട്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിൽ വികസനം തുടർച്ചയ്ക്ക് വേണ്ടി ജനങ്ങൾ തീർച്ചയായും വോട്ട് രേഖപ്പെടുത്തും. രണ്ട്, എൽ ഡി എഫ് എന്ന മികച്ച സംവിധാനം ഏറ്റവും മികച്ച നിലയിൽ തുടരേണ്ടതുണ്ട് എന്ന അവബോധം ജനങ്ങളിലുണ്ട്. മൂന്നാമത്തെ കാര്യം ബന്ധങ്ങളാണ്. ബന്ധം ബന്ധങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തെരഞ്ഞെടുപ്പിൽ. എൽദോ എബ്രഹാമും മൂവാറ്റുപുഴയിലെ എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരും കുടുംബാംഗങ്ങളും തമ്മിലുള്ള ബന്ധം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. സിറ്റിംഗ് എം എൽ എ തീർച്ചയായിട്ടും ഇവിടെ തുടരും, മൂവാറ്റുപുഴയിൽ തുടരും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും. ചരിത്രത്തിലെ ഏറ്റവും മികച്ച വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മൂവാറ്റുപുഴയിൽ ഉണ്ടാകാൻ പോകുന്നത്.
മാത്യു കുഴൽനാടനെയാണ് മണ്ഡലം തിരികെ പിടിക്കാൻ കോൺഗ്രസ് ഇറക്കിയത്. മണ്ഡലം ഇളക്കിമറിച്ചുള്ള പ്രചാരണത്തിലാണ് പ്രൊഫഷണൽ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ മാത്യു കുഴൽനാടൻ.
മികച്ച ആത്മവിശ്വാസമാണ്. തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ശക്തി കേന്ദ്രമായ Muvattupuzha കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഐതിഹാസികമായ ഭൂരിപക്ഷത്തോടെ തിരിച്ചു പിടിക്കും.
ഈ കഴിഞ്ഞ എം എൽ എയുടെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു?
വ്യക്തിപരമായ ആക്ഷേപങ്ങൾക്ക് ഞാനില്ല. പക്ഷേ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിലെ ചർച്ചാ വിഷയം വികസനം തന്നെയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എന്ന് പറയുന്നത് Muvattupuzha വികസനത്തിന്റെ ചിറകൊടിഞ്ഞ വർഷങ്ങളായിരുന്നു. അതിനു മുമ്പുള്ള അഞ്ചു വർഷങ്ങൾ ബഹുമാന്യനായ ജോസഫ് വാഴക്കൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ വികസനമാണ് മണ്ഡലത്തിൽ നടന്നത്. അതാണ് രാഷ്ട്രീയ വിഷയമായി ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഒരു പൊതുബോധം മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും.
ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ജിജി ജോസഫാണ് എൻ ഡി എ സ്ഥാനാർത്ഥി.
നമസ്കാരം. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് ജിജി ജോസഫ് എന്നാണ് പേര്.
മനസ്സിലായി. എന്റെ മകൻ്റെ വീടാ. സഹായിക്കും ഉറപ്പായിട്ടും. ആ, ഇവിടെ ആളുണ്ടല്ലോ, അറിയണ ആള്.
ആ, അതെ.
ഏ ഇല്ലേ?
ആ.
വളരെ സ്വീകാര്യതയുണ്ട്. കാരണം കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്നിൽ ഞാനിവിടെ മത്സരിച്ചതാണ്. അന്ന് ഭരണകക്ഷി, അന്ന് ജയിച്ച ആൾ ഭരണകക്ഷി എം എൽ എ ആയിരുന്നു. ഇപ്പോഴും ഉള്ളത് ഭരണകക്ഷി എം എൽ എ. അന്ന് അവർ പറഞ്ഞ ഉറപ്പും ഇന്ന് അവർ പറയുന്നുണ്ട്.
ഒരു മാറ്റമില്ല Muvattupuzha യ്ക്ക്, ഒരു മാറ്റമില്ല. Muvattupuzha യിൽ അന്ന് പറയുന്നതാണ് പൈനാപ്പിൾ സംസ്കരണ യൂണിറ്റ് ഉണ്ടാക്കാം എന്ന് പറയുന്നത്, കുടിവെള്ള പ്രശ്നം തീർക്കാം എന്ന് പറയുന്നത്, റിംഗ് റോഡ് പറയുന്നത്, ഇതുപോലെ കാർഷിക മേഖലയുടെയും ക്ഷീര കർഷകർക്കും വേണ്ടിയിട്ടുള്ള പദ്ധതികൾ പറയുന്നത്, ഇതൊന്നും ഇന്ന് നടന്നിട്ടില്ല. ഇതാണ് Muvattupuzha യുടെ ആളുകളുടെ പ്രശ്നം. Muvattupuzha യിലെ ആളുകൾ ജോലി തേടി പോകുന്നത് പുറത്തേക്കാണ്. ഇവിടുത്തെ പിള്ളേർ ജോലി ചെയ്ത് പോ തേടി പോകുന്നത് പുറത്തേക്കാണ്. അവർക്ക് ഈ നാട്ടിൽ സംരംഭം തുടങ്ങണമെന്നോ അതെങ്ങനെ തുടങ്ങണമെന്നോ അതിനെന്ത് സംവിധാനം ഉണ്ടെന്നോ ഒരു പിടുത്തമില്ല. അതിനുവേണ്ടി ഇവിടെ ഒരു ഒരു കാഴ്ചപ്പാടില്ലാത്ത ഒരു ഭരണകൂടമാണ്. Muvattupuzha യെക്കുറിച്ച് നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഒരാൾ ആ കസേര ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി ഒരാൾ പോയിരിക്കുന്നു എന്നുള്ളതിനപ്പുറം ഒരു വികസനമില്ല. പിന്നെ ഈ വലിയ ഹൈമാസ് ലൈറ്റ് മറ്റേ ബസ് സ്റ്റോപ്പിൻ്റെ ഫ്രണ്ടിലൊന്ന് പെയിൻ്റ് അടിച്ച് പോളിഷ് അടിച്ചതൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്ത് പേര് എഴുതി വയ്ക്കും, തുക എഴുതി വയ്ക്കും, തീർന്നു, ഇടപാട് കഴിഞ്ഞു. ഇത് തന്നെയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുടെ മുമ്പിൽ ചെയ്യുന്ന പരിപാടി.
ബി ജെ പി സ്ഥാന ജനങ്ങളുടെ മുന്നിൽ ബി ജെ പി സ്ഥാനാർത്ഥി വെക്കുന്ന മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനങ്ങൾ?
വലിയ വികസനമൊന്നുമില്ല. ഞാൻ പറയുന്നത് സമഗ്രമായ വികസനം. Muvattupuzha ജില്ല രൂപീകരിക്കണം. Muvattupuzha ജില്ല രൂപീകരിച്ച് ഇവിടുത്തെ ആളുകളെ Muvattupuzha ജില്ലാ സെൻ്ററാക്കിക്കൊണ്ട് ഈ ഇവിടുത്തെ ആളുകൾക്ക് പ്രത്യേക പരിഗണന കൊടുത്ത് വ്യവസായ ജില്ലാ വ്യവസായ കേന്ദ്രങ്ങൾ വരുമ്പോൾ അതിൻ്റെ ടാർഗറ്റ് വരും. അങ്ങനെ ഈ മേഖലയെ വികസിപ്പിച്ചുകൊണ്ട് വരണം. പാലുൽപ്പാദിപ്പിക്കുന്ന ഒരുപാട് സ്ഥലമാണ്, പാൽ സൊസൈറ്റികളുടെ ബഹളമാണ്. മുപ്പത്തിയെട്ട് രൂപയ്ക്ക് പാൽ അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് രൂപ കൊണ്ട് പാൽ കൊണ്ട് കൊടുത്തിട്ട് അവരാ പൈസ മേടിച്ച് പോവുക. അതുമായി ബന്ധപ്പെട്ടൊരു ഉൽപ്പന്നം ഇവിടെ ഉണ്ടാക്കുന്നില്ല. തൊട്ടപ്പുറത്തെ നിയോജകമണ്ഡലം, അതിൻ്റെ അപ്പുറത്തെ നിയോജകമണ്ഡലങ്ങളിൽ ഇതിൻ്റെ ഗംഭീര പ്ലാന്റുകളുണ്ട്. റബ്ബർ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത് കോട്ടയം മേഖലയിൽ ഉണ്ടാക്കുന്നത്, കോയമ്പത്തൂർ ഉണ്ടാക്കുന്നുണ്ട്, ഇവിടെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഈ പണിയൊന്നുമില്ല. റബ്ബർ വെട്ടുക, പാലെടുക്കുക, റബ്ബർ ഷീറ്റ് ഉണ്ടാക്കുക, വിൽക്കുക. ലാറ്റക്സ് വിൽക്കുന്ന പണി പോലുമില്ല. അപ്പം അത് ഈ നാട്ടിലെ അത്തരം വികസനങ്ങളും വ്യവസായ പാർക്കുകളടക്കം കൊണ്ടുവരും എന്നുള്ളതാണ് എൻ്റെ വാഗ്ദാനം.
ആധുനിക കേരളം, അഴിമതിമുക്ത കേരളം എന്ന മുദ്രാവാക്യവുമായി ജനങ്ങളുടെ മനസ്സറിഞ്ഞ് ജനങ്ങളോടൊപ്പം Twenty twenty.
Twenty ട്വന്റിക്ക് വേണ്ടി മാധ്യമപ്രവർത്തകൻ സി എൻ പ്രകാശും ശക്തമായി മത്സരരംഗത്തുണ്ട്.
പ്രവർത്തിക്കുന്ന ട്വന്റി ട്വന്റി
വോട്ട് ചെയ്ത് സഹായിക്കണം. പൈനാപ്പിളാണ് ചിഹ്നം.
എല്ലാ കുടുംബത്തിലും സന്തോഷവും സമാധാനവും ഉറപ്പുവരുത്തുവാൻ Muvattupuzha നിയോജക മണ്ഡലം ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി പ്രകാശിനെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ പൈനാപ്പിൾ പൈനാപ്പിൾ അടയാളത്തിൽ.
അഴിമതി വിരുദ്ധതയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ അജണ്ട. അറിയാലോ ട്വന്റി ട്വന്റിയെ കുറിച്ച്. അപ്പോൾ കുറേ നാൾ നമ്മൾ വോട്ടൊക്കെ ചെയ്തു. അപ്പോൾ ഇടത് വലത് മുന്നണിക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. നല്ല സ്വീക സ്വീകൃതിയാണ് എല്ലാവരും ജയിക്കും. അപ്പോൾ തൃക്കളത്തൂരാണ് വീട്. ഓക്കെ. Muvattupuzha യിൽ ഒരു പുതിയ ആവേശമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ട്വന്റി ട്വന്റി. ഒരു സ്ഥാനാർത്ഥിയുടെ പ്രസക്തിക്ക് അപ്പുറമായി ഇടത് വലത് മുന്നണികൾക്കെതിരായിട്ടുള്ള വളരെ ശക്തമായ വികാരം നിഷ്പക്ഷ മനസ്സുകളിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിൽ ഇഷ്ടപ്പെടുന്നവരും രാഷ്ട്രീയ പാർട്ടികളുടെ അണികളായിരുന്നവർക്കും ഒരു പരിധിവരെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാദേശിക നേതാക്കളടക്കം നിലവിലുള്ള രാഷ്ട്രീയ സംവിധാനത്തിനെതിരെയും നിലവിലുള്ള രാഷ്ട്രീയ ജീർണതയ്ക്കെതിരെയും നിലവിലുള്ള രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ കഴിവുകേടിനും സ്വജനപക്ഷപാതത്തിനും അഴിമതിക്കുമെതിരെ പോരടിക്കാൻ ശക്തമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ട്വന്റി ട്വന്റി പോലെ ഒരു മൂന്നാം ബദൽ ഒരു മൂന്നാം ബദൽ ഉണ്ടായി എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എറണാകുളം ജില്ലയിലെ എട്ട് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ട്വന്റി ട്വന്റി മത്സരിക്കുന്നത്. ഈ എട്ട് നിയമസഭാ മണ്ഡലങ്ങളിലും ഈ ബദൽ രാഷ്ട്രീയ ശക്തിക്ക് അഴിമതി വിരുദ്ധത എന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമുയർത്തി വികസനവും ജനക്ഷേമവും വളരെ പ്രധാനപ്പെട്ട അജണ്ടയായി ഉൾപ്പെടുത്തി വെറും വാഗ്ദാനങ്ങളല്ല, ഒരു യാഥാർത്ഥ്യമായി കിഴക്കമ്പലത്തും സമീപ പഞ്ചായത്തുകളിലും കാട്ടിക്കൊടുത്ത അനുഭവഭേദ്യമായ നേർക്കാഴ്ചയായി നിൽക്കുന്ന ആ ഒരു ഭരണ സംവിധാനത്തെ, ആ ജനകീയ കൂട്ടായ്മയെ രണ്ട് കൈയും സ്വീകരിക്കാൻ Muvattupuzha യിലെ എല്ലാ വിഭാഗം ജനങ്ങളും തയ്യാറെടുക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായി കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് വലിയ മുന്നേറ്റം Muvattupuzha നിയമസഭാ മണ്ഡലത്തിൽ ട്വന്റി ട്വന്റിക്ക് ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല.
പൈനാപ്പിളിന്റെ നാട്ടിൽ നിന്ന് ആര് നിയമസഭയിലെത്തും? എൽദോ അബ്രാഹിമിനെ വീണ്ടും ഈ നാട്ടുകാർ നിയമസഭയിൽ അയക്കുമോ, അതോ മാത്യു കുഴൽനാടനെയോ? ട്വന്റി ട്വന്റി ആരുടെ വോട്ടാകും പിടിക്കുക? എന്തായാലും കാത്തിരുന്ന് കാണാം.
കഴിഞ്ഞ തവണത്തെ എതിരാളികൾ തമ്മിലുള്ള പൊരിഞ്ഞ രാഷ്ട്രീയ പോരാട്ടമാണ് Aranmula നിയമസഭാ മണ്ഡലത്തെ ഇക്കുറിയും ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്. എൽ ഡി എഫിന് വേണ്ടി sitting M L A Veena George വീണ്ടും ജനവിധി തേടുമ്പോൾ UDF രംഗത്തിറക്കിയിരിക്കുന്നത് മുൻ എം എൽ എ കെ ശിവദാസൻ നായരെയാണ്. എൻ ഡി എക്ക് വേണ്ടി ബിജു മാത്യുവും Aranmula യിൽ ജനവിധി തേടുന്നു. പൊരിഞ്ഞ രാഷ്ട്രീയ പോരാട്ടത്തിനാണ് Aranmula സാക്ഷ്യം വഹിക്കുന്നത്.
പ്രചരണം അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. വലിയ ആൾക്കൂട്ടമാണ് എല്ലായിടത്തും. എന്താണ് പ്രതീക്ഷ?
Aranmula നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. അത്ര വലിയ ജനപിന്തുണയാണ് എല്ലാ സ്വീകരണ പോയിന്റുകളിലും ലഭിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമ്മൾ Aranmula യിൽ ചെയ്ത പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആ പിന്തുണ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് മികച്ച വിജയം ഇടതുപക്ഷത്തിന് മണ്ഡലത്തിലുണ്ടാവും.
കഴിഞ്ഞ തവണ മത്സരിച്ച അതേ എതിരാളിയാണ് ഇപ്പോഴും.
അതെ അതെ ഈ അഞ്ചു വർഷം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വികസിതമായൊരു മണ്ഡലമായിരുന്നു. താറുമാറായ പി ഡബ്ല്യു ഡി റോഡുകൾ, അതുപോലെ തന്നെ ഗ്രാമീണ റോഡുകൾ. അപ്പം ഏതാണ്ട് മുപ്പത്തിയെട്ടോളം റോഡുകൾ നമുക്ക് പി ഡബ്ല്യു ഡി റോഡ്, അതായത് ഗതാഗതം സുഗമമാക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം അതുപോലെ ഗ്രാമീണ റോഡുകളിലും. പിന്നെ വിദ്യാഭ്യാസ മേഖല, നമ്മുടെ സർക്കാർ സ്കൂളുകൾ, സാധാരണക്കാരുടെ മക്കൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി ഏതാ പതിനാല് സർക്കാർ സ്കൂളുകൾക്ക് നമ്മൾ കെട്ടിടങ്ങളായി, എല്ലാ പൊതുവിദ്യാലയങ്ങൾക്കും പബ്ലിക് ഫണ്ടായി. അതുപോലെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ജില്ലാ ആശുപത്രിയും ജനറൽ ആശുപത്രിയും മണ്ഡലത്തിലാണ്. രണ്ട് ഹോസ്പിറ്റൽസിലും വലിയ രീതിയിലുള്ള മാറ്റമുണ്ടായി. നമുക്ക് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസായി അത് ഉയർത്തപ്പെട്ടു, കാർഡിയോളജി ഉൾപ്പെടെ. അതുകൂടാതെ നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തി. പിന്നെ കാർഷിക മേഖലയിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇവിടെ വിജയിക്കുമ്പോൾ നൂറ് ടണ്ണിൽ താഴെയായിരുന്നു നെല്ലിൻ്റെ ഉൽപ്പാദനം, ഇപ്പം അയ്യായിരം ടണ്ണിൽ മുകളിലാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള തൊഴിലവസരങ്ങൾ. പിന്നെ ഇപ്പോൾ കുളനടയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുളനട പഞ്ചായത്തിലാണ് നമുക്ക് കുപ്പണ്ണൂർ ചാൽ നവീകരണം, അത് നൂറുകണക്കിന് ഹെക്ടർ പാടം കൃഷിയോഗ്യമാക്കുന്നതിനുണ്ട്. അതുപോലെ ഏലന്താറ്റ് പുഞ്ച, അവിടെ ഒരു ഇറിഗേഷൻ വർക്ക് നടക്കും. അപ്പം കൃഷി എന്ന് പറയുമ്പോൾ അനുബന്ധമായി ജലസേചനത്തിൻ്റെ പ്രവർത്തനങ്ങളോട് നടക്കുന്നുണ്ട്. അപ്പം ജല സു സുഭിക്ഷത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നൂറ് കോടിയിലധികം രൂപയുടെ കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷേ അതുപോരാ, ഒരു ഫൗണ്ടേഷൻ നമ്മൾ ഇട്ടിട്ടുണ്ട്, ഒരു ബേസ് ഇട്ടു. അപ്പോൾ ഇനി നമുക്കതിൻ്റെ മുകളിൽ അതിൻ്റെ മറ്റൊരു തലത്തിലേക്കാണ് വികസനങ്ങൾ എത്തിച്ചേരേണ്ടത്.
ഇനിയുള്ള ഇനി മുന്നോട്ട് വയ്ക്കാനുള്ള പദ്ധതികൾ എന്താണ്?
പ്രകൃതിയെ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു സുസ്ഥിര വികസനമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ ഏറ്റവും ശുദ്ധമായ വായു, ശുദ്ധമായ വെള്ളമുള്ള സ്ഥലമാണ്. ഈ ഒരു അഞ്ച് വർഷക്കാലം നമ്മൾ ഓരോ പഞ്ചായത്തിലും മിനിമം ഒരു രണ്ട് മൂന്ന് തോട് ജലമാർഗങ്ങളെങ്കിലും നവീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആറന്മുളയിൽ മണ്ണിട്ട് മൂടിയ ഒരുപാട് ചാലുകൾ ഹൈക്കോടതി ഉത്തരവിലൂടെ നമ്മൾ പൂർവ്വസ്ഥിതിയിൽ അവർ തന്നെ ആക്കിയിട്ടുണ്ട്. ഏറ്റവും വലിയ നിയോജക മണ്ഡലം പോപ്പുലേഷൻ വൈസ് ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ മണ്ഡലമാണ് വോട്ടേഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ നമുക്ക് ഈ വികസന പ്രവർത്തനങ്ങൾ എല്ലാവരിലേക്കും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. എന്നിരുന്നാലും സന്തോഷമുണ്ട്, കാരണം ഏറ്റവും അധികം വികസന പ്രവർത്തനങ്ങൾ നടന്നൊരു മണ്ഡലം കൂടിയാണ്. അത് അടുത്തൊരു തലത്തിലേക്ക് മണ്ഡലത്തെ വികസനത്തിൻ്റെ കാര്യത്തിൽ എത്തിക്കുവാൻ ഈ അടുത്ത ഘട്ടത്തിൽ കഴിയും എന്ന് പ്രതീക്ഷ.
ഓക്കെ, എല്ലാ വിജയാശംസകളും. സംസ്ഥാനത്തെ ഏറ്റവും വലിയ മണ്ഡലം ഇക്കുറിയും തന്നോടൊപ്പം നിൽക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എൽ ഡി എഫ് സാരഥി Veena George.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നഷ്ടമായ നമ്മുടെ ജനപ്രതിനിധിയെ തിരികെ പിടിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ സമ്മതിദാന അവകാശം ശ്രീ കെ ശിവദാസൻ നായർക്ക് നൽകി വിജയിപ്പിക്കണമേ എന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്.
Aranmula മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ശ്രീ കെ ശിവദാസൻ നായരാണ് ഇപ്പോൾ നമുക്കുള്ളത്. ചേട്ടാ, എങ്ങനെയുണ്ട് പ്രചരണമൊക്കെ?
നന്നായിട്ട് നടക്കുന്നു, നന്നായിട്ട്.
മണ്ഡലം മുഴുവൻ വികസന ചർച്ചയാണ്. താങ്കൾ എം എൽ എ ആയിരുന്ന കാലത്ത് നടത്തിയ ചർച്ചയെക്കുറിച്ച് UDF, കഴിഞ്ഞ അഞ്ച് വർഷം വികസനം നടന്നു എൽ ഡി എഫ്, കംപ്ലീറ്റ് വികസന ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, കഴിഞ്ഞ അഞ്ച് വർഷത്തെക്കുറിച്ച് ചർച്ചയുള്ളൂ, വികസനമില്ല. ചർച്ച നടക്കുന്നുണ്ട്, പ്രസംഗം നടക്കുന്നുണ്ട്. കാണത്തക്കവണ്ണമുള്ള ഒരു വികസനവും കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നടന്നിട്ടില്ല. അതാണ് ഞങ്ങളുടെ ഈ ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന കാര്യം. അതാണ്. ഞാൻ കൊണ്ടുവന്ന കാര്യങ്ങൾ പോലും പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു ഗവൺമെൻറ്റും ഒരു എം എൽ എയും. ഇത് മുഴുവൻ വെള്ളത്തിൽ മുങ്ങിയ പ്രദേശമാണ്. തൊഴിൽ നഷ്ടപ്പെട്ട ധാരാളം ആളുകളുണ്ട്. ഒരു ചെറിയ തയ്യൽ യൂണിറ്റ് കൊണ്ടിരിക്കുന്നവർ, എന്തെല്ലാം തരത്തിലുള്ള കാര്യം, ഒരു ഒരു സഹായം, ഒരു ചില്ലിക്കാശിൻ്റെ സഹായം കിട്ടാതെ കിട്ടിയിട്ടില്ല.
ശബരിമല ഉൾപ്പെടുന്ന ഒരു വലിയ പ്രദേശം, ഒരു ജില്ലയുടെ ഭാഗം കൂടിയാണ് Aranmula എന്ന് പറയുന്നത്. ശബരിമല ഇഷ്യൂ ഒക്കെ വളരെ സജീവമായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുണ്ട്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമസഭയിലേക്ക് വരുമ്പോഴും ശബരിമല ഒരു വലിയ വികാരമായി തന്നെ നിൽക്കുകയാണ് എന്ന് തോന്നുന്നു.
ഇത് കൊളനട തൊട്ട് ഇങ്ങോട്ടാണ് ഈ നിയോജകമണ്ഡലം. കൊളനട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്തളത്തിൻ്റെ ഭാഗമാണ്. അതായത് ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും ഈ Aranmula നിയോജകമണ്ഡലത്തിനും വളരെ പ്രാ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യുന്ന ഒരു പ്രദേശമാണ്. ശബരിമലയിലെ പ്രശ്നം ഒരു കോടതി വിധി വന്നു എന്നുള്ളതൊന്നുമല്ല. ഒരു മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ നിങ്ങൾ പത്രക്കാരെ എല്ലാം രാവിലെ വെളുപ്പാങ്കാലത്ത് വിളിച്ചുകൂട്ടി പറയുകയാണ്, എൻ്റെ പോലീസിൻ്റെ സംരക്ഷണത്തിൽ രണ്ടുപേരെ ശബരിമല സന്നിധാനത്തിൽ പ്രവേശിപ്പിച്ചു എന്ന അഹങ്കാരത്തോടുകൂടി പറഞ്ഞ ആ പിണറായി വിജയനെ ഇറക്കി വിടണം. ആരെ കൊണ്ട് പറ്റും? ഐക്യജനാധിപത്യ മുന്നണിയെ കൊണ്ടേ പറ്റൂ. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം. അത് ചർച്ച ചെയ്യപ്പെടും.
അഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആറന്മുളയിലേക്ക് വീണ്ടും, അതായത് അഞ്ച് വർഷം സജീവമായി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, പക്ഷേ ഒരു ജനപ്രിയ എന്നുള്ള നിലയിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് വീണ്ടും എത്തുമ്പോൾ എന്താണ് ഇവിടുത്തെ വോട്ടർമാരോട് പറയാൻ?
എനിക്ക് ഈ വോട്ടർമാരോട് പറയാനുള്ളത്, കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും അതിനു മുമ്പ് ദീർഘകാലവും ഞാൻ സാധാരണക്കാരനോടൊപ്പം ഉണ്ടായിരുന്നു, നാളെയും ഉണ്ടാകും. അതിനകത്ത് ഒരു മാറ്റമില്ല. ഞാൻ ആറന്മുളയുടെ മണ്ണിൽ ജനിച്ച് ആറന്മുളയുടെ മണ്ണിൽ മരിച്ച് ഇവിടെ വീ ഇവിടെ അടക്കം അടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇത് വിട്ട് എനിക്കൊരു ഒരു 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 സ്ഥലമില്ല, ഒരു പോക്കില്ല. മറ്റുള്ളവർക്കൊക്കെ എന്താകും, ഇവിടെ ഒരു പോകുന്ന വഴിപോക്കനെ പോലെ ഇവിടെ വന്നു ഒന്ന് വിശ്രമിച്ചു പോകുന്നത് പോലുള്ളൂ. എനിക്കങ്ങനെയല്ല. ഇത് എൻ്റെ ജീവനും എൻ്റെ ശ്വാസവും എല്ലാം ഈ ആറന്മുളയിൽ തന്നെയാണ്. ആറന്മുളക്കാരോടൊപ്പമാണ്, അതിനകത്തൊരു മാറ്റമില്ല.
ശ്രീ കെ ശിവദാസൻ നായരാണ് സംസാരിച്ചത്. ആത്മവിശ്വാസത്തിലാണ് അദ്ദേഹം. എം എൽ എ ആയിരുന്ന കാലത്ത് ഇവിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഊന്നി തന്നെയാണ് അദ്ദേഹം തൻ്റെ വോട്ടർമാരോട് വോട്ടഭ്യർത്ഥിക്കുന്നത്. അദ്ദേഹവും വളരെ തിരക്കിട്ട തെരഞ്ഞെടുപ്പ് പര്യടനത്തിലാണ്. തുടർന്നു. എല്ലാ വിജയാശംസകളും. ശരി.
Thank you, thank you.
കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം, പത്ത് വർഷക്കാലം ആറന്മുളയുടെ പ്രതിനിധിയായിരുന്ന ആൾ ഐക്യജനാധിപത്യത്തിന്റെ സ്ഥാനാർത്ഥി. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഇവിടുത്തെ പ്രതിനിധിയായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി. അവർ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾ ചർച്ച ചെയ്തു. അതിനൊരു ഏറ്റവും കൂടുതൽ അവസരം ലഭിച്ചു ഈ പ്രാവശ്യം. കോവിഡുമായി ബന്ധപ്പെട്ട് ഒരു വർഷക്കാലം ഭവനങ്ങളിലിരുന്നപ്പം പ്രതിപക്ഷമായിട്ടിരുന്ന ടെലിവിഷനിൽ കണ്ട്, ചാനലുകളിലെ ചർച്ചകൾ കണ്ട് വികസനത്തെക്കുറിച്ച് അവർക്കൊരു ബോധ്യം വന്നു. ആ ബോധ്യത്തിന് ഏറ്റവും വലിയ ഉദാഹരണം കൂടെ കൊണ്ട് നേമം നിയോജക മണ്ഡലം. നേമം നിയോജക മണ്ഡലത്തിൽ മാത്രം വികസനം നടക്കുകയും മറ്റ് നൂറ്റി മുപ്പത്തൊമ്പത് സ്ഥലങ്ങളിൽ ഒരു വികസനവും നടക്കാത്തതുകൊണ്ട് ആ വികസനം യാഥാർത്ഥ്യമാക്കണമെങ്കിൽ എൻ ഡി എ വരണമെന്ന് ജനം തീരുമാനിച്ചു. അതാ ഈ സ്വീകരണ പരിപാടി ഇത്രത്തോളം വലിയ ഭംഗി. കുഞ്ഞുകുട്ടി അമ്മമാരിറങ്ങി സ്വീകരണം നൽകുന്നു. ഒരു മാറ്റം ആറന്മുളയിൽ അനിവാര്യമാണെന്ന് വോട്ടർമാർ തീരുമാനിച്ചു. അതുകൊണ്ടാണ് നൂറ് ശതമാനം എന്ന് പറഞ്ഞത്.
ഈ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട എന്തൊക്കെ കാര്യമാണ് തെരഞ്ഞെടുപ്പ് ഉന്നയിക്കുന്നത്? വിഷയം
ഒറ്റ വിഷയം മാത്രം ഉന്നയിച്ചാൽ മതിയല്ലോ. ഏറ്റവും കൂടുതൽ നടപ്പാക്കാവുന്ന ഒരു പദ്ധതിയാണ് ടൂറിസം പദ്ധതി. ആറന്മുള നിയോജക മണ്ഡലം പത്തനംതിട്ടയുടെ സിരാകേന്ദ്രം ഉൾപ്പെടുന്നത്, ആഗോള തീർത്ഥാടന കേന്ദ്രമായ ശബരിമല, ഏറ്റവും വലിയ കൺവെൻഷൻ നടക്കുന്ന മാരാമൺ, പള്ളിയോടങ്ങൾ കൊണ്ട് പ്രസിദ്ധമായ ആറന്മുള, ആറന്മുള തിരു അമ്പലം ഉൾപ്പെടെ പരുമല ഉൾപ്പെടെ വലിയ കോർത്തിണക്കിയ വലിയൊരു ടൂറിസം പദ്ധതി, സാമ്പത്തിക ചെലവില്ലാതെ ചെയ്യാവുന്ന വലിയൊരു ടൂറിസം പദ്ധതിയോടുകൂടി ഈ സമൂഹം രക്ഷപ്പെടും, ഈ നാട് രക്ഷപ്പെടും, നാട് സ്വയം പര്യാപ്തതയിലേക്ക് മാറും. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു പദ്ധതി.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വലിയ ഭൂരിപക്ഷം നൽകിയ ആത്മവിശ്വാസം ഒപ്പം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ മുൻനിർത്തിയാണ് Veena George വീണ്ടും ആറന്മുളയുടെ മനസ്സ് ചോദിക്കുന്നത്. അഞ്ച് വർഷക്കാലം കാര്യമായി ഒരു വികസനവും മണ്ഡലത്തിൽ നടന്നിട്ടില്ല എന്ന് പറയുന്ന ശിവദാസൻ നായർ ഇക്കുറി ചരിത്രം വഴിമാറും എന്ന് ആവർത്തിക്കുന്നു. ബിജു മാത്യു പറയുന്നത് എൻ ഡി എ ആറന്മുളയിൽ നിർണായക ശക്തിയായി മാറും എന്നാണ്. ഏതായാലും കാത്തിരിക്കാം Aranmula ആർക്കൊപ്പം എന്നറിയാൻ.